നമസ്കാരം, Sreeni Alakode. എന്തൊരു ഉത്തരവാദിത്വം! Sreeni Alakode ഇതൊക്കെ പറയുമ്പോൾ Sreeni Alakode മെക്കിട്ട് കയറാൻ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അതിൽ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, മറ്റ് സംഘടനകളുണ്ട്, എന്തോ ആയിക്കോട്ടെ, ഇതൊക്കെ എങ്ങനെയാണ് പറയാതെ പോവുക? ദാ എനിക്ക് പിറകിൽ നല്ല തെളിനീരൊഴുകുകയാണ്. ആൾക്കാർ കരുതും നല്ല വേനൽക്കാലത്ത് ഇവിടുത്തെ കച്ചവടക്കാർ ഈ ആളുകളുടെ കാല് തണുപ്പിക്കാൻ വേണ്ടി നല്ല തെളിനീരൊഴുക്കുന്നതായിരിക്കുന്നു. ഏതാണ്ട് മാസങ്ങളോളമായി ഇത് കക്കൂസിലെ വെള്ളമാണ്. മലം നല്ല മഞ്ഞ കളറിൽ അതിന് സൈഡ് വഴിയുണ്ട്. പക്ഷെ ആളുകളത് വിചാരിക്കും, ഓ നല്ല തെളിനീരിനോടൊപ്പം വല്ല ഇലയെങ്ങാനും വീണതായിരിക്കുമെന്ന് കരുതിയിട്ട് കാലും കഴുകിയിട്ട് കയറിയിട്ട് അടുത്തുള്ള കൂൾബാറിലും തുണിക്കടയിലും ഒക്കെ കയറി പർച്ചേസ് ചെയ്ത് പോകും. സിദ്ദിഖ് ഭായ് നമസ്കാരം. അടിപൊളി മുടിയൊക്കെയാണല്ലോ.
ആ, ആയിക്കോട്ടെ.
ഇതെന്താണ് ഇത് സംഭവം? ഇതെങ്ങനെ ഇത് കുറേ കാലമായോ?
ഇതിപ്പോൾ ഒരു മൂന്ന് മാസത്തോളമായി.
മൂന്ന് മാസമായി.
മൂന്ന് മാസമായി.
സ്ഥലം തളിപ്പറമ്പ് നഗരസഭയിലെ സിറ്റി സെന്റർ. എന്ത് മനോഹരമായ പേര്. പക്ഷേ അതിലെ കാഴ്ചകൾ അത്ര മനോഹരമല്ല. അത്ര കണ്ട് മോശം കാഴ്ചകളാണ് ഈ സിറ്റി സെന്ററിൽ നിന്നും കാണാൻ വേണ്ടി പോകുന്നത്. നോക്കുക, ഇതിന്റെ ഓരോ തലത്തിലുള്ള ഓരോ നിലയിലുള്ള ഈ മാലിന്യ കൂമ്പാരം നമുക്ക് കണ്ടിട്ട് വരാം. എന്തായാലും പറഞ്ഞോ, മൂന്ന് മാസമായി അല്ലേ?
എന്ത് പറയാനാ, മൂന്ന് മാസമായി.
അങ്ങോട്ട് നോക്ക്, പ്രേക്ഷകർ കാണട്ടെ നിങ്ങളൊക്കെ മുഖം.
മൂന്ന് മാ മൂന്ന് മാസമായി ഇത് തുടങ്ങിയിട്ട്.
ആ
അപ്പം ഞാൻ എല്ലാവരോടും പറഞ്ഞു, മുനിസിപ്പാലിറ്റിയിലെ ആൾക്കാർ നേരത്തെ വന്നിട്ട് എല്ലാം നോക്കിയതാണ്.
ആ ആ
അവരും പറഞ്ഞത് നിങ്ങളെന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് തന്നാൽ നമുക്ക് ചെയ്യാമെന്ന്.
ആ
അവർക്ക് ഡെയിലി ഇങ്ങനെ വീഡിയോ കൊടുത്തയക്കലുണ്ടായിരുന്നു ഞാൻ.
ആ ആ ആ
അപ്പോൾ അവരിതാ പറയുന്നത്, പിന്നെ നിങ്ങൾ ഒരു കംപ്ലൈൻറ്റ് ഇതാ എന്ന് പറയും.
ആ ആ ആ ആർക്ക് കംപ്ലൈന്റ് കൊടുക്കണം സിദ്ദിഖെ?
അപ്പോൾ അതെനിക്കറിയില്ല, ഞാൻ കണ്ണൂരിലുള്ള ആളാണ്.
ആ ബന്ധമില്ല.
ഞാൻ ഈ നാടുമായിട്ട് ബന്ധമൊന്നുമില്ല. ആ, ഞാൻ കഷ് കഷ്ടകാലത്തിന് ഞാൻ ഇവിടെ ഒരു ഷോപ്പ് തുടങ്ങിയതേ ഉള്ളൂ.
ആ പക്ഷെ അനുഭവിക്കുന്നത് ഇവിടെ വന്നിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നും തളിപ്പറമ്പ് വന്നൊരു ഷോപ്പ് തുടങ്ങി. ഇതാ ഷോപ്പിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഈ മലമൊഴുകും. മലമൊഴുകുന്ന സമയത്ത് സിദ്ദിഖ് ഭായി കഴുകി വൃത്തിയാക്കും. ഇപ്പൊ വൈകുന്നേരം മലമൊഴുകുന്ന സമയമാണ്. ആ വെള്ളമാണ് ഇത്. കക്കൂസിലെ ടാങ്ക് ഏതാ അത് പൊങ്ങി പൊങ്ങി വരികയാണ്. ദൃശ്യങ്ങളിൽ നിന്നും അത് നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും. ഹലോ ചേട്ടാ, നല്ല വെള്ളം കൊണ്ട് ഷർട്ടൊക്കെ ഇട്ടിട്ടാണല്ലോ ഇത് കാണാറുണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ചേട്ടാ. എന്താ പേരെന്താ?
പേര് പ്രകാശ്.
പ്രകാശ് ചേട്ടാ, എങ്ങനെയാണ് ഇതിലേക്ക് നടക്കാൻ പറ്റുന്നു? ഇല്ല പോകുന്ന ആളാണോ?
ഇല്ല, പറ്റൂല. നമ്മൾ അത്യാവശ്യം കൂടി ഇങ്ങനെ പോക്കുണ്ട്.
ആ
അപ്പുറം ഒരു കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്.
ചായ കുടിക്കാൻ പോകും.
ആ ആ ആ
അപ്പോൾ നമ്മളിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണും. നമ്മളിപ്പോൾ അവിടുന്ന് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു.
ആ
Sreeni Alakode ഇനെ കണ്ടിട്ടൊന്ന് സംഭവം പറയണമെന്ന് പറഞ്ഞു വരുന്ന അപ്പോൾ അപ്പോൾ നിങ്ങളുടെ ക്യാമറ സെറ്റ് ചെയ്യുന്ന നമ്മളിത് കാണുന്നു.
അപ്പോഴേക്ക് ഞാനിവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതല്ലേ, ഇങ്ങോട്ട് വാ. എന്താണ് കയ്യിലൊക്കെ എന്തൊരു കെട്ടൊക്കെ കാണുന്നുണ്ടല്ലോ?
ഇതൊരു ബയോമാഗ്നറ്റ്, ഇത് ബ്ലഡ് സർക്യൂട്ട് മറ്റേ ഇതിന്.
ഓ അതല്ലേ, ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്? അതല്ലേ, എങ്ങനെയുണ്ട് ഇതാ ഇത് ഈ ആരോഗ്യ കേരളം, സുന്ദര കേരളം?
ഇത് സുന്ദര കേരളം.
ആ
ഇത് നമ്മൾ ഈ വഴി ചായ കുടിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ്.
ആ
ആ, നമ്മളവിടെ ഒരു റിയൽ എസ്റ്റേറ്റിൻ്റെ ചെറിയൊരു പരിപാടിയാണ്.
ആ ആ പരിപാടി ഉള്ളതാ.
ആ, അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞേ ഉള്ളൂ, ഇങ്ങനെ വരുമ്പോൾ ഒന്ന് ശ്രീനെ സ്മെല്ലുണ്ട്.
ആ ആ വെള്ളം മാത്രമല്ല, നല്ല സ്മെല്ലുണ്ട്.
നല്ല സ്മെല്ലുണ്ട്.
രൂക്ഷമായ ദുർഗന്ധം വമിക്കുകയാണ് സിറ്റി സെന്ററിൽ നിന്നും. സാറന്മാരെ, സിറ്റി സെന്ററിലെ മുതലാളിമാരൊക്കെ വലിയ വലിയ ആൾക്കാരാണല്ലോ, ഭരണ രംഗത്തൊക്കെ സ്വാധീനമുള്ള ആൾക്കാരാണല്ലോ. എന്തേ മൂന്ന് മാസം മാസക്കാലമായിട്ട് ഇങ്ങനെ കക്കൂസ് പൊട്ടി ഈ വെള്ളം ഒഴുകാൻ തുടങ്ങിയിട്ട് അത് റിപ്പയർ ചെയ്യാൻ കത്ത് കൊടുക്കാത്തത്? ബിൽഡിംഗ് ഓണർക്ക് എന്തേ നോട്ടീസ് കൊടുക്കാത്തത് നഗരസഭാ അധികൃതർ?
കൊടുക്കത്തില്ലല്ലോ. എല്ലാവരും പല തരത്തിൽ ഹാൻഡുള്ള ആളുകളായിരിക്കുമല്ലോ. എന്തായാലും ഇതൊരു നല്ല പ്രവണതയല്ല. ഇതും തളിപ്പറമ്പ് നഗരസഭയുടെ മൂക്കിന് കീഴെയാണ്. അതാ ഓട്ടോ സ്റ്റാൻഡ് ഹൈവേ, അതിന് തൊട്ടടുത്താണ് സിറ്റി സെന്റർ. അവിടെയാണ് ഇത്തരത്തിൽ വലിയ ഒരു ആരോഗ്യ പ്രശ്നമുണ്ടാകുന്ന തരത്തിൽ കക്കൂസ് ടാങ്ക് പൊട്ടിയൊഴുകുന്നത്. അത് മാത്രമാണോ? ഇതിന്റെ ഓരോ നിലകളിലും മാലിന്യ കൂമ്പാരമാണ്, മാലിന്യ കൂമ്പാരമാണ്. എന്താ നോട്ടീസ് കൊടുക്കാത്തത്? കൃത്യമായി നികുതി അടക്കുന്നുണ്ടാവുമല്ലോ. ആ നികുതി അടക്കുന്ന ആ നഗരസഭയ്ക്ക് ഒരു ഉത്തരവാദിത്വമില്ലേ? നികുതി മേടിക്കുമ്പോൾ ഇവിടെ നോട്ടീസ് കൊടുക്കണം, ഇവിടുത്തെ ആരോഗ്യ പ്രശ്നം നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ലൈസൻസ് കൊടുക്കുമ്പോൾ മാലിന്യ സംസ്കരണ പ്ലാന്റൊക്കെ ഉണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കണ്ടേ? അതൊന്നും പരിശോധിക്കാതെ ഇത്തരത്തിൽ പാവപ്പെട്ട വ്യാപാരികൾ, ഇതിലെ കടന്നു പോകുന്ന നാട്ടുകാർ എല്ലാവരും ദുരിതം അനുഭവിക്കുകയാണ് സാറന്മാരെ. അതുകൊണ്ട് ഇനി ഞാൻ കൂടുതൽ പറയുന്നില്ല, ഇത് പലർക്കും പൊള്ളും. പൊള്ളാൻ വേണ്ടി തന്നെയാണ് ഈ വൈകുന്നേരം ഇവിടെ വന്നത്. ഈ കക്കൂസിലെ മാലിന്യം ഇങ്ങനെ പൊട്ടി പൊട്ടി പുറത്തേക്കൊഴുകി അതിലെ വൃത്തികെട്ട മലത്തിന്റെ ദുർഗന്ധം ഉള്ളിലേക്ക് ശ്വസിക്കുന്ന ഈ കച്ചവടക്കാരുണ്ടല്ലോ, എല്ലാ ദിവസവും അവർ ചെയ്യുന്നതാണ്. അപ്പോ ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. ഇല്ലെങ്കിൽ പോണം സ്ഥിതിക്ക് പോണം. ഇതിന് മുകളിലുണ്ടല്ലോ, നഗരസഭയ്ക്ക് മുകളിലില്ലേ, പോണം, പരാതി കൊടുക്ക്.
അതെ അതെ, പോണം പോണം.
പരാതി കൊടുത്തിട്ട് ശരിയാകുന്നില്ല, കളക്ടർക്ക് പരാതി കൊടുക്ക്, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്ക്, മന്ത്രിമാർക്ക് പരാതി കൊടുക്ക്, ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് പരാതി കൊടുക്ക്. എല്ലാവരും ഇതൊന്ന് കാണട്ടെ. അങ്ങനെ ഈ വീഡിയോ കാണുന്ന ആളുകളൊന്ന് ഷെയർ ചെയ്യും. തളിപ്പറമ്പ് നഗരസഭയുടെ കെടുകാര്യശ്രദ്ധയ്ക്ക് ഉദാഹരണമാണ് സിറ്റി സെന്ററിലെ ഈ കക്കൂസ് മാലിന്യം പൊട്ടി ഒഴുകുന്നതെന്ന് നാലാൾ അറിയട്ടെ. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.